Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേച്ചി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് നിങ്ങൾ പലരും ചേച്ചിയോട് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മധുരം കഴിക്കാൻ പറ്റാത്തവർക്ക് കഴിക്കാൻ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ ഒരു റെസിപ്പി ചെയ്യോ ചേച്ചിന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് റസ്കിൻ്റെ ഒക്കെ ഐറ്റംസിൽ പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇതിന് നമ്മളിവിടെ ബട്ടർ എന്ന് പറയും, ബട്ടർ പിന്നെ ചുറ്റുവർക്കി എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിന് പറയാന്ന് ചേച്ചിയോട് കമന്റിലൊന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്നും വാങ്ങുന്ന റസ്ക്, അതുപോലെ പലക ബിസ്ക്കറ്റ്, അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ പെടുന്ന ഒരു ഐറ്റമാണ് ഇത്. എള്ളൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു ബേക്കറി പലഹാരമാണ്. നമുക്ക് നാലുമണി ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഹോം ബേക്കേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി പഠിക്കുവാണെങ്കിൽ നമുക്ക് പുറത്ത് സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ സെയിൽ ചെയ്ത് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് നല്ല ലാഭം കിട്ടും. കേക്ക് പോലെയല്ല, കേക്കിനേക്കാൾ കുറച്ചും കൂടി ലാഭം കിട്ടും. ആദ്യം ചേച്ചി ഉണ്ടാക്കി തരുന്നത് പോലെ നല്ലതായിട്ട് കണ്ടു പഠിക്കുക. എന്നിട്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം അതുപോലെയൊക്കെ നല്ല പാക്കറ്റുകളിലാക്കിയിട്ട് പുറത്ത് കടകളിലൊക്കെ വെച്ച് കൊടുക്കുക. നല്ലതായിട്ട് കസ്റ്റമർ ഇതൊക്കെ വാങ്ങിക്കോളും. അപ്പൊ ഇതൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല ലാഭവും കിട്ടും കേട്ടോ. ഇനി ആരെങ്കിലും നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ബാച്ച് തുടങ്ങുന്നത് മെയ് പത്താം തീയതിയാണ്. അത് നമ്മുടെ പത്താമത്തെ ബാച്ചാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ഒമ്പത് ബാച്ചുകളിലായിട്ട് എഴുന്നൂറിലധികം കുട്ടികൾ പഠിച്ചിറങ്ങി കഴിഞ്ഞു. ഒരുപാട് പേര് സ്വന്തമായിട്ട് ഷോപ്പൊക്കെ തുടങ്ങി കഴിഞ്ഞു. പിന്നെ വീട്ടിലിരുന്നിട്ട് ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി പുറത്തെ കടകളിലൊക്കെ സെയിൽ ചെയ്തിട്ട് അവര് എന്ത് ചെയ്യുക, ഏണിങ്സ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കുട്ടികളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ നമ്മുടെ ക്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊക്കെ ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഈ ക്ലാസ് വെക്കുന്ന സമയത്തൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല നിങ്ങളിൽ ഇത്ര പേർക്കൊക്കെ ഈ ക്ലാസ് കൊണ്ട് ഉപകാരം ഉണ്ടാവുന്നുള്ളത്. അത്ര കുട്ടികളാണ് സ്വന്തമായിട്ട് ഏണിങ്സ് കൊണ്ടുവരാൻ തുടങ്ങി കഴിഞ്ഞിട്ടുള്ളത്. സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുക എന്നത് എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ് അല്ലേ? പിന്നെ ഒത്തിരി കുട്ടികൾ ചേച്ചിയോട് സംശയം ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇത് ഓൺലൈൻ ക്ലാസ് അല്ലേ ചേച്ചി, ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചാൽ എത്രത്തോളം പഠിക്കാൻ പറ്റും, നമുക്ക് ഓഫ്ലൈൻ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിലല്ലേ ഇതൊക്കെ പഠിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ്. അങ്ങനെയൊന്നുമില്ല, ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ പോലും നമുക്കത് പഠിക്കാൻ പറ്റുന്നുള്ള ഉറപ്പ് ചേച്ചി തരുന്നുണ്ട്. കാരണം ചേച്ചി നിങ്ങളുടെ കൂടെ തന്നെ നിന്നുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എടുത്തു പറഞ്ഞ് ഏത് സംശയങ്ങൾക്കും മറുപടി തന്നുകൊണ്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങളെ അത് പഠിപ്പിച്ചെടുക്കും എന്നുള്ള നല്ല ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഐസിങ് കേക്ക് ഒന്നും ചെയ്യാൻ അറിയാത്തവർക്ക്, അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു ബേസിക് ആയിട്ടുള്ള ഐസിങ് കേക്കിന്റെ കോഴ്സ് കൂടി ചേച്ചി തരുന്നുണ്ട്. അതിനും വളരെ ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയും ഒരു ചെറിയ ഫീസിൽ ഇതുപോലൊരു ബേക്കറി ഐറ്റംസ് പഠിപ്പിക്കുന്ന ഒരു നല്ല ക്ലാസ് വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം ബേക്കറിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന അതുപോലെ തന്നെയുള്ള ജെന്യൂൻ ആയിട്ടുള്ള റെസിപ്പികളാണ് ചേച്ചി നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് പറ്റുന്ന അത്രയും പേര് ഈ ക്ലാസ് പ്രയോജനപ്പെടുത്തണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ അറിയാനായിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയക്കണം. പിന്നെ കോള് വിളിച്ചാൽ എടുക്കൂല എന്നുള്ള വലിയൊരു പരാതി ഉണ്ട് ചേച്ചിയെ പറ്റിയിട്ട്. അത് കോള് വിളിച്ചു കഴിഞ്ഞാൽ രാവിലെ മുതലേ ഇങ്ങനെ കോള് വന്നുകൊണ്ടിരുന്നാൽ പിന്നെ അത് എടുക്കാനല്ലേ നേരം കിട്ടത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് സംശയങ്ങൾക്ക് മറുപടിയൊക്കെ ആര് പറഞ്ഞു തരും? വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ, അതൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ചെറിയ തീയിലിട്ടിട്ട് രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. റസ്കൊക്കെ ഉണക്കിയെടുക്കുന്നത് പോലെ ഉണക്കിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചുറ്റുവർക്ക് റെഡിയാവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ചേച്ചിയുടെ അഭിപ്രായം പറയാൻ എന്തായാലും മറക്കല്ലേ. ആദ്യം നമുക്കിതിൻ്റെ മാവ് കുഴച്ചെടുക്കാം അല്ലേ. ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയുടെ അളവ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് പഞ്ചസാരയാണ് വേണ്ടത്. അതിന് ഒരു മുപ്പത്തഞ്ച് ഗ്രാമൊക്കെ പഞ്ചസാര എടുത്തോ. ഒത്തിരി മധുരം ഇല്ലാത്തൊരു പലഹാരം ആയതുകൊണ്ട് മധുരം കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുമ്പം ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. രണ്ടര ഗ്രാമാണ് പറയുന്നത് ഗ്രാം അളവാണെങ്കിൽ. പിന്നെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഈസ്റ്റും രണ്ടര ഗ്രാമാണ് പറയുന്നത് കേട്ടോ. അത് നിങ്ങൾ ടീസ്പൂണിലൊക്കെ ആണെങ്കിൽ അതും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും ഈസ്റ്റും ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. കസ്റ്റേർഡ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ ഇടാം കേട്ടോ. ഇത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് വാനില പൗഡർ. വാനില പൗഡർ ഇടുമ്പം അത് ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ വല്ലാത്ത ഒരു കുത്തായിരിക്കും. പിന്നെ നമ്മൾ ചേർക്കുന്ന മിൽക്ക് പൗഡർ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ മൈദ ഇട്ടു, പഞ്ചസാര, കസ്റ്റേർഡ് പൗഡർ, ഈസ്റ്റ്, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ നൂറ് എം എൽ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നൂറ് എം എൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കത്തില്ലേ, അതിനെക്കാട്ടും കുറച്ചും കൂടി ലൂസായിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് വല്ലാതെ അങ്ങ് കൂടിപ്പോവരുത്. നൂറ് എം എൽ വെള്ളം എന്ന് ഞാൻ പറഞ്ഞത് കറക്റ്റായിരിക്കും കേട്ടോ. അത്രയും എടുത്തിട്ട് കുഴച്ചാൽ മതി. ഇനി വല്ലാണ്ട് ടൈറ്റായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു എന്ന് തോന്നുവാണെങ്കിൽ ഇത്തിരി വെള്ളവും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തോ. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആ ബട്ടറും കൂടെ ഒന്ന് നല്ലതായിട്ട് മൈദയൊക്കെ എല്ലായിടത്തും മിക്സായി വെള്ളത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ ചേർത്ത് കൊടുക്കുക. ഏതാണെങ്കിലും കുഴപ്പമില്ല. മാവൊന്ന് നന്നായിട്ട് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു രണ്ട് ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മാവ് കുഴയ്ക്കുമ്പോൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് ഒരു അരമണിക്കൂർ കുഴച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് എന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നന്നാവുള്ളൂ.
ഇപ്പം ഇതാ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് കുഴച്ച് ഫിനിഷാക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാനിത് ഇതേപോലെ ചെയ്തിട്ടിട്ട് ഒരു പത്ത് മിനിറ്റായി. നമ്മൾ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ നന്നായിട്ട് ഷേപ്പാക്കി ഇടുക. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ഇത് പതുക്കെ എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കണം. അതിന് നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ തിരിച്ച് വെക്കുക, പരത്തി കൊടുക്കുക കേട്ടോ. നല്ല നൈസായിട്ട് പരത്തി കൊടുക്കുക. പിന്നെ നമ്മൾ നൈസാക്കിയിട്ട് പരത്തുമ്പം ഇത് എന്താ അടിഭാഗത്ത് ഇതുപോലെ പറ്റി പിടിക്കും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുറച്ച് മൈദപ്പൊടി ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഈ റൂൾ വടിയിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ചുകൂടെ മൈദപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഇട്ടിട്ട് നല്ല നൈസിൽ പരത്തിയെടുക്കുക. നല്ല കട്ടി കുറച്ചിട്ട് പരത്തിയെടുക്കുക കേട്ടോ. വീതി നീളമൊക്കെ നന്നായിട്ട് ഉണ്ടായിക്കോട്ടെ ഒരേപോലെ. എന്നിട്ട് നല്ല ചതുരാകൃതിയിലൊക്കെ നമ്മളൊന്ന് ഇതുപോലെ പരത്തിയെടുക്കുക. ശ്രദ്ധിച്ച് കാണുക കേട്ടോ, ഇത് കറക്റ്റായിട്ട് ചുറ്റിയൊന്നും എടുത്തില്ലെങ്കിൽ നമുക്ക് അത്ര നല്ല ഷേപ്പിൽ കിട്ടത്തില്ല. അപ്പോൾ എല്ലാം ശ്രദ്ധിച്ച് കണ്ടിട്ട് അതേപോലെ ചെയ്തെടുക്കുക. ഇപ്പം നല്ലതായിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം കുറച്ച് നന്നായിട്ട് നൈസാക്കി കൊടുക്കുക. അപ്പം അത്ര ഒരു നല്ല ചതുരത്തിലൊന്നും ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ഓയില്, ഇങ്ങനെ ഓയില് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. സാധാരണ സൺഫ്ലവർ ഓയിൽ കേട്ടോ, ഒത്തിരി ഒഴിക്കണ്ട, പതുക്കെ കുറച്ച് ഓയിലൊന്ന് ഇതുപോലെ പരട്ടി കൊടുത്താൽ മതി എല്ലായിടത്തും. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഓയിൽ അധികം പുരട്ടി കൊടുക്കണ്ട, ഓയിൽ ആവണ്ട ഈ ഒരു ഭാഗത്ത്. അപ്പൊ ഇവിടെ നല്ല നൈസായിട്ട് ഇരിക്കണം കേട്ടോ, എന്നാലാണ് ഇത് ചുറ്റി വരുമ്പോൾ നന്നായിട്ട് ഒട്ടി പിടിച്ച് ഇരിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഓയിൽ തേക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്താ ചെയ്യാൻ പോണത്, ഇതിൽ കുറച്ച് എള്ള് നല്ലതായിട്ട് ഇട്ട് കൊടുക്കുക, കറുത്ത എള്ള് കേട്ടോ. അപ്പൊ ആ ഓയില് ഓയിലിൽ ആ എള്ളിങ്ങനെ പറ്റി പിടിച്ചിരുന്നോളൂ. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരിക. നല്ല ടൈറ്റാക്കിയിട്ട് ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരിക കേട്ടോ. നല്ല ടൈറ്റിൽ ചെയ്യണേ. പിന്നെ ഒന്നുമില്ല, ഇതുപോലെ റോള് റോളാക്കി ഇങ്ങ് എടുത്താൽ മതി. ഒരു ഭാഗത്താവുമ്പോൾ വീണ്ടും ഇതിലേക്ക് വരിക, പിന്നെ വീണ്ടും ഇങ്ങനെ തന്നെ റോള് റോളാക്കി എടുക്കുക.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അധികം ഓയിൽ പുരട്ടണ്ട, അപ്പോൾ അത് വേഗം വിട്ടുപോരും. അതുകൊണ്ടാണ് അവിടെ ഓയിൽ തേക്കരുത്, പിന്നെ നൈസാക്കിയിട്ട് എടുക്കണമെന്നും പറഞ്ഞ്. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചില ഭാഗത്ത് കുറച്ച് കട്ടി കൂടിയിട്ടുണ്ടാവും, ചില ഭാഗത്ത് കട്ടി കുറഞ്ഞിട്ടുണ്ടാവും. അത് നമ്മൾ കൈ വെച്ചിട്ട് എല്ലാ ഭാഗവും ഏകദേശം ഒന്ന് ഇത് കണ്ടോ, ഇപ്പം ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ഒട്ടി പിടിച്ചിരിപ്പുണ്ട് ആ മാവ്. എല്ലാ ഭാഗവും ഒന്ന് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കൈ വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗവും ഒരേപോലെ ആക്കിയെടുക്കുക, ഏകദേശം ഒരേ വലിപ്പത്തിലാക്കിയെടുക്കുക. പിന്നെ ഇതുപോലെ ഒരു ബേക്കിംഗ് ട്രേ എടുക്കുക. ബേക്കിംഗ് ട്രേയിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഓയിൽ പുരട്ടി കൊടുക്കണം. എന്നിട്ട് വേണം ഇത് കട്ട് ചെയ്ത് വെക്കാനായിട്ട്. കട്ട് ചെയ്യുമ്പം നമ്മളെ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്നങ്ങ് കട്ട് ചെയ്ത് മാറ്റി കളയുക. ഇത് അത്ര ഷേപ്പില്ലാത്തൊരു ഭാഗമായിട്ടല്ലേ കിട്ടുന്നത്, അത് നമുക്ക് വേണ്ട. വീണ്ടും ഇങ്ങനെ കട്ട് ചെയ്യുമ്പം എല്ലാം ഒരേ അകലത്തിൽ ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബേക്കിംഗ് ട്രേയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിവിടെ കട്ട് ചെയ്തൊന്നും നിങ്ങൾ കണ്ടില്ല അല്ലേ, എനിക്ക് ക്യാമറ അങ്ങോട്ട് നീങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ച് കനത്തിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക പതുക്കെ. എന്നിട്ട് ഇത് ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കുക. ബേക്കിംഗ് ട്രേയിലേക്ക് നമ്മൾ വെക്കുമ്പം ഒരേ അകലം വിട്ടിട്ട് വെക്കണം. കാരണം ഇത് മാവ് കുറച്ച് നേരം കഴിയുമ്പം നല്ലതായിട്ടൊന്ന് കുറച്ച് വലുതായിട്ട് വരും ഈ ഒരു റോള്. എല്ലാം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കുറച്ചല്ലേ ഉള്ളൂ, നമുക്കിതൊരു ട്രേയിൽ വെക്കാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൽ കൂടുതലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ മൈദ എടുത്ത് ഇതിൻ്റെ ഇരട്ടി ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമുക്ക് ഇതൊക്കെ ആവുമ്പം ഒരു ടിന്നിലൊക്കെ ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം ഉപയോഗിക്കാം കേട്ടോ, ഒന്നും കേടായി പോകത്തൊന്നുമില്ല. എല്ലാം ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. ഇതാ ഇപ്പൊ കണ്ടില്ലേ, ഇതേപോലെയാണ് നമ്മൾ ഓരോന്നും കട്ട് ചെയ്ത് വെക്കേണ്ടത്. കണ്ടില്ലേ, ആ അകലം പാലിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊന്തി പൊന്തി വരും. അപ്പം എന്താ വെച്ചാൽ ഒന്നൊന്നിൽ ടച്ച് ചെയ്ത് പോവാൻ പാടില്ല. അങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷേപ്പൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് കുറച്ച് അകലം വിട്ട് വെക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം എല്ലാം ഇതേപോലെ ചെയ്തെടുക്കുക നിങ്ങൾ. ഇനി നമ്മൾ ഇത് കുറച്ച് നേരം ഒന്ന് പൊന്തി വരാനായിട്ട് മാറ്റി വെക്കണം. ഒരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അപ്പോഴാണ് കറക്റ്റായിട്ട് പൊന്തി വരിക. ഇങ്ങനെ തന്നെ വിട്ടിട്ട് നമ്മൾ വേവിച്ചിറക്കിയാൽ ഇത് നല്ല കല്ല് പോലെ ഇരിക്കും. അതുകൊണ്ട് നല്ലതായിട്ട് പൊന്തി വരാനായിട്ട് മാറ്റി വെക്കുക. അരമണിക്കൂർ നേരം എന്തായാലും വെക്കണം കേട്ടോ. എന്നിട്ട് ഓവനിൽ വെച്ച് കൊടുക്കുക. ഓവനിൽ നമ്മൾ വെക്കുമ്പം നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് ചൂട് കൊടുക്കേണ്ടത്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ ചൂട് കൊടുത്തിട്ട് നൂറ്റി എൺപതിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും കോയിൽ ചൂടാകുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നേരം നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഉണക്കി എടുക്കരുത്. നമ്മൾ ബണ്ണൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു വേവിൽ ഇറക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഇത് ഒന്നുകൂടി ഉണക്കിയെടുക്കും. റസ്കൊക്കെ ഉണക്കുന്ന പോലെ ഉണക്കിയെടുക്കും. അതൊക്കെ നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിൽ ചേച്ചി പഠിപ്പിക്കുന്നുണ്ട് റസ്ക് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ അതിലുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും പൊന്തി വരട്ടെ. നിങ്ങൾ ക്ലാസ്സിലേക്ക് ചേരുന്നുണ്ടെങ്കിൽ ചേർന്നോ, ഒരുപാട് ബേക്കറി ഐറ്റംസ് ചേച്ചി പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്കും പഠിച്ചെടുക്കാം കേട്ടോ. യൂട്യൂബ് ചാനലിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത്രന്നുണ്ടല്ലോ പറയാൻ, ഒത്തിരി ഒന്നും പറഞ്ഞു തരാൻ പറ്റില്ല. ക്ലാസ്സിലാവുമ്പോൾ അത് നല്ല വിശദമായിട്ട് ചേച്ചി പറഞ്ഞു തരുന്നുണ്ട്. ഇത് പൊന്തി വരാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ബട്ടറൊക്കെ ഇതാ ചേച്ചി പറഞ്ഞ സമയം കൊണ്ട് തന്നെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി ടിന്നുകളിലൊക്കെ അടച്ച് സൂക്ഷിച്ചാൽ ഒത്തിരി കാലം ഇരുന്നോളും കേട്ടോ. നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആദ്യം നമ്മൾ ഈ ബണ്ണൊക്കെ വേവിക്കുന്നത് പോലെ ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. റസ്കൊക്കെ ഉണക്കിയെടുക്കുന്നത് പോലെ ഉണക്കിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചുറ്റുവർക്ക് റെഡിയാവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ചേച്ചിയുടെ അഭിപ്രായം പറയാൻ എന്തായാലും മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എയർ ടൈറ്റ് ഒക്കെ ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതിരിക്കും. പിന്നെ നമ്മൾ പ്രിസർവേറ്റീവ്സും കെമിക്കൽസും ഒന്നും ചേർക്കാത്തതായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ബേക്കറികളിലൊന്നും പോവാതെ കുറഞ്ഞ ചെലവിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാമല്ലോ. എല്ലാം വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടാൻ എന്തായാലും മറക്കരുത്. എല്ലാവരും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഒന്ന് പറ്റുമെങ്കിൽ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.